ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പറഞ്ഞ കഥയുടെ ബാക്കി ഭാഗമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നലത്തെ നിർത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ കോടതിയിൽ മഹേഷ് പറയുന്നതെന്ന് പറഞ്ഞാൽ, ദീപ എന്ന പേരുള്ളൊരു പെണ്ണിനെ ഇവർ വെറുതെ പറയുകയാണ്. എന്നെയും ചന്ദ്രികയെയും പിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കഥയാണ് ദീപ എന്നൊരു പെണ്ണ്. അങ്ങനെ ഒരു ദീപ എന്ന പേരുള്ളൊരു പെണ്ണിനെ എനിക്ക് പരിചയമില്ല, എനിക്കറിയില്ല എന്നൊക്കെയാണ് മഹേഷ് പറയുന്നത്. മേഡം, ചന്ദ്രികയെ ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ചന്ദ്രികയുടെ കൂടെ ജീവിക്കാനാണ് മേഡം ഞാൻ ആഗ്രഹിക്കുന്നത്. ജഡ്ജി പറയാണ്, മഹേഷ് ദീപ എന്ന പേരുള്ളൊരു പെണ്ണിനൊപ്പം ജീവിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ മഹേഷ് അത് നിഷേധിക്കുന്നു. എന്നാൽ അത് കാരണത്താൽ നിങ്ങൾ പറയുന്ന ആ ദീപ എന്ന പേരുള്ള സ്ത്രീയെ 7 ദിവസത്തിനകം കോടതിയിൽ ഹാജരാക്കി തെളിയിക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴേ ചന്ദ്രികയുടെ ഡിവോഴ്സ് കേസ് ഈ കോടതി ഏറ്റെടുക്കുകയുള്ളൂ. ഉടൻ ചന്ദ്രിക പറയാണ്, മാഡം അയാൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത് എന്ന്. അപ്പോൾ ജഡ്ജി പറയാണ്, സാക്ഷികളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി ഈ കേസ് വിചാരണക്കെടുക്കുന്നത്. ആയതിനാൽ മഹേഷിനൊപ്പം കഴിയുന്ന ദീപ എന്ന സ്ത്രീയെ ഹാജരാക്കുവാൻ വേണ്ടി ഈ കോടതി ഉത്തരവിടുന്നു. ഇത് കേട്ടപ്പോൾ മഹേഷിനും മേഘയ്ക്കും നല്ല സന്തോഷമായി. മേഘ അത് കഴിഞ്ഞ് ഉടൻ വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ കോടതി പിരിഞ്ഞു. അത് കഴിഞ്ഞ് മഹേഷ് ചന്ദ്രികയുടെ അടുത്ത് പോയിട്ട് പറയാണ്. അതിനിടയിൽ ചന്ദ്രികയുടെ അഡ്വക്കേറ്റ് സിദ്ധുവിനോട് പറയാണ്, ആ ദീപ എന്ന് പറയുന്ന സ്ത്രീയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് കോടതിയിൽ കേസ് വേഗം കിട്ടും. മഹേഷ് ചന്ദ്രികയുടെ അടുത്ത് പോയിട്ട് പറയാണ്, ചന്ദ്രികയെ, എന്താ ചന്ദ്രികയെ, ഞാൻ ദീപയോടൊപ്പം കഴിയുന്നു എന്നുള്ളതിന് നിനക്ക് തെളിയിക്കണം അല്ലേ? ദേ നോക്ക്, നിനക്കത് തെളിയിക്കാനും പറ്റില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിക്കാനും പറ്റില്ല. ജീവിതകാലം മുഴുവൻ നീ ഇങ്ങനെ തന്നെ കഴിയും. ഒരു പെണ്ണിന് ആൺതുണയില്ലാതെ ജീവിക്കാനേ പറ്റില്ല ചന്ദ്രികയെ. ദേ നോക്ക്, മര്യാദയ്ക്ക് നീ എൻ്റെ കൂടെ വരുന്നത് നല്ലത്. ചന്ദ്രിക അത് കേട്ട് പറയാണ്, നിന്നെപ്പോലുള്ള ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നതിലും നല്ലത് പോയി ചാവുന്നതാ. ആണില്ലെങ്കിൽ ഒരു പെണ്ണിന് ജീവിക്കാനാവില്ലേ? ഞാൻ ജീവിച്ച് കാണിച്ചു തരാം. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് എൻ്റെ മകളെ നന്നായി വളർത്തി കാണിച്ചു തരാം. ഒരു സ്ത്രീ ആർക്ക് വേണ്ടിയും ആത്മാഭിമാനം നഷ്ടപ്പെടുത്തരുത് എന്ന് വിചാരിക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ. വിവാഹം കഴിച്ചെന്ന് വിചാരിച്ച് ഒരു പെണ്ണ് തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പെണ്ണിൻ്റെ വളർച്ചയ്ക്ക് ഒരു പുരുഷൻ തടസ്സമായാൽ ആ പുരുഷനെ ഉപേക്ഷിച്ച് പോകുന്നതാണ് നല്ലത്. അപ്പോളേ അവൾക്ക് അവൾ ആഗ്രഹിക്കുന്നത് പോലെ അഭിമാനത്തോടെ കഴിയാൻ പറ്റുള്ളൂ. ആൺതുണയില്ലാതെ ഒരു പെണ്ണിന് ജീവിക്കാൻ വിചാരിക്കുന്ന നിന്നെപ്പോലുള്ള ഒരാണിൻ്റെ മുന്നിൽ നിന്നെപ്പോലെയുള്ള സ്ത്രീകൾ ജീവിച്ച് കാണിക്കും. അപ്പോഴേ നിങ്ങളുടെയൊക്കെ ആ വിശ്വാസം തകർന്ന് മണ്ണടിയൂ.
നോക്ക്, നിന്നെപ്പോലെ ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ എണ്ണത്തിനെ തെരുവിൽ ഭിക്ഷയെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നീ ആ സിദ്ധാർത്ഥ് ഉണ്ടെന്നുള്ള ധൈര്യത്തിലായി സംസാരിക്കുന്നത്. അവനൊക്കെ നിന്നെ യൂസാന്തര കപ്പ് പോലെ നിന്നെ യൂസ് ചെയ്തിട്ട് വലിച്ചെറിയുന്നത് നീ കണ്ടോ? നീ എൻ്റെ കൂടെ വന്നാൽ നിനക്ക് 3 നേരം ഭക്ഷണവും തരാം, നന്നായിട്ട് കഴിച്ച് നിനക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. ചന്ദ്രിക, തനിക്ക് കൈയും കാലും തന്നിട്ടുള്ള ദൈവം അതെനിക്കും തന്നിട്ടുണ്ട്. എനിക്ക് അധ്വാനിച്ച് ജീവിക്കാനറിയാം, എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാനും അറിയാം. ഒരാൺതുണയില്ലാതെ ഒരു പെണ്ണിന് ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയൂ എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴാണ് സിദ്ധു വന്നിട്ട് ചന്ദ്രിക എന്ന് വിളിക്കുന്നത്. എന്നോടെന്തിനാ സംസാരിക്കാൻ നിൽക്കുന്നത്, വാ പോകാം, നീ വാ ചന്ദ്രികയെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ചന്ദ്രികയും കൂട്ടിപ്പോയി. അപ്പോൾ അവിടെ മഹേഷ് നോക്കി നിൽക്കുകയാണ്. സിദ്ധു പറയാണ്, ചന്ദ്രികയെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എത്രയും വേഗം തന്നെ ആ ദീപയെ കണ്ടുപിടിച്ച് കോർട്ടിൽ എത്തിക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. നീ ധൈര്യമായിട്ടിരിക്ക്, ഇത് ഞാൻ നോക്കിക്കോളാം, വാ. വണ്ടിക്കകത്തിരുന്ന് മേഘ ഇതൊക്കെ കാണുന്നുണ്ട്, എല്ലാം കണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ മഹേഷ് വണ്ടിക്കകത്ത് കയറിയിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം ചിരിക്കുന്നുണ്ട്. മേഘ പറയാണ്, കോടതിയിൽ നീ നന്നായിട്ട് സംസാരിച്ചു, നീ പറയുന്നത് ജഡ്ജി പോലും വിശ്വസിച്ചു. എന്തായാലും നന്നായി, ദീപയെ ആരും അറിയാതെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയി താമസിപ്പിച്ചത്. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ അവർ ചന്ദ്രികയെ സോറി ദീപയെ കോർട്ടിൽ കൂട്ടിക്കൊണ്ട് വന്ന് ഇപ്പം തന്നെ നിനക്കും ചന്ദ്രികയ്ക്കുള്ള ഡിവോഴ്സ് അവർ വാങ്ങി തന്നിരിക്കുമായിരുന്നു. കാറെടുക്ക് പോകാം. ആ ശരി മാഡം. എല്ലാവരും വീട്ടിലെത്തി. അപ്പോൾ സിദ്ധു ഒരു സ്ഥലത്തിരുന്നിട്ട് ഫോണിലിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ചന്ദ്രിക പറയാണ്, സാർ. ആ എന്താ ചന്ദ്രികയെ? മഹേഷ് നല്ലവനെ പോലെ ജഡ്ജിയുടെ മുന്നിൽ വെച്ച് എൻ്റെ ഒപ്പം ജീവിക്കണം എന്ന് പറഞ്ഞ് കളഞ്ഞല്ലോ സാർ. ഞാൻ ദീപയോടൊപ്പമാണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ കോടതിയിൽ എങ്ങനെയാണ് സാർ തെളിയിക്കുക? ചന്ദ്രികയെ, നീ അതിനെപ്പറ്റി ഒന്നും ബേജാറാവണ്ട, അതൊക്കെ ഞാനും രാജീവിനും നോക്കിക്കൊള്ളാം. മഹേഷും ദീപയും ഒരുമിച്ച് ജീവിക്കുകയാണെന്ന് ഞങ്ങൾ കോടതിയിൽ തെളിയിച്ചാൽ പകുതി പ്രശ്നവും തീരും. അതിനുശേഷം ഈസിയായിട്ട് നിനക്ക് മഹേഷിൽ നിന്നും ഡിവോഴ്സ് കിട്ടും. സാറ് ദീപയെ അന്വേഷിച്ച് ചെല്ലും എന്ന് അറിഞ്ഞതുകൊണ്ട് അവൻ ആദ്യമേ ഒളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അവളെ അത്ര എളുപ്പത്തിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല സാർ. നോക്കാം, എത്ര നാളവൻ ദീപയെ ഒളിപ്പിച്ച് വെക്കും. ഒരു ദിവസം ദീപയായിട്ട് തന്നെ അവൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അന്ന് നമുക്ക് നോക്കാം. ശരി സാർ. മോളുടെ സ്കൂൾ വിടാൻ സമയമായി, ഞാൻ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവരാം. അപ്പോൾ സിദ്ധു വിളിക്കുകയാണ് പുറകിൽ നിന്ന്. ഇയാൾക്ക് ഒരു കാര്യം ഓർമ്മയുണ്ടോ? എന്താ സാർ? കുടുംബക്ഷേത്രത്തിൽ പായസം നിവേദിക്കാൻ വേണ്ടിയിട്ട് 2 മാസം മുമ്പേ ആ ക്ഷേത്രത്തിൽ വെച്ച് ഒരു കൈനോട്ടക്കാരി എത്രയും വേഗം നിൻ്റെ വിവാഹം നടക്കുമെന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അടുത്ത തവണ അയാളുടെ ഒപ്പമാണ് ഇവിടെ വരുന്നത് എന്നും നിന്നോട് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അവൾ ആ കാര്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. അതായത് അവർ പറഞ്ഞത് നിൻ്റെ ജീവിതത്തിൽ നീ പ്രതീക്ഷിക്കാത്ത രീതികളിൽ പല കാര്യങ്ങളും നടക്കാൻ പോകുന്നുണ്ട്. ആ രാജകുമാരൻ നിൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. ആ രാജകുമാരനെ കല്യാണം കഴിച്ച് ഇതേ അമ്പലനടയിൽ നീ നിൻ്റെ ഭർത്താവിനോടൊപ്പം വരും. ഇവിടുത്തെ ദേവിയാണ് സത്യം. അതിനുശേഷം ചന്ദ്രിക സിദ്ധുവിനെ നോക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയുന്നു, ഉറപ്പായും നടക്കും ചന്ദ്രികെ, പറഞ്ഞത് പറഞ്ഞതുപോലെ നടക്കുമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആലോചിക്കാറേയില്ല സാറേ. നടക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഉറപ്പായും നടക്കും. അങ്ങനെ അതും പറഞ്ഞ് ഏറെ നേരം അവർ രണ്ടുപേരും അവിടെ പരസ്പരം നോക്കി നിന്നു. അതിനുശേഷം ചന്ദ്രിക പോകുന്ന വഴിയിൽ 2-3 പ്രാവശ്യം അവനെ തന്നെ തിരിഞ്ഞു നോക്കുകയാണ്. അവൻ സന്തോഷത്തോടെ ചിരിക്കുകയും ചെയ്യുകയാണ്. മഹേഷ് സന്തോഷത്തോടു കൂടി വണ്ടിക്കകത്തിരുന്ന് ഇയർഫോണൊക്കെ ഇട്ട് നല്ല പാട്ടൊക്കെ കേട്ട് ആസ്വദിക്കുകയാണ്. ആ സമയത്ത് മേഘ വന്നിട്ട് വിളിക്കുകയാണ്, ഏയ് വാ, ഇറങ്ങി വാ എന്ന് പറഞ്ഞിട്ട്. സോറി മേഡം, എന്താ മേഡം എന്ന് പറഞ്ഞ് അവൻ ഇറങ്ങി വന്നു. അപ്പോൾ മേഘ പറയാണ്, ദാ നോക്ക്, ഇനി അങ്ങോട്ടാണ് നീ വളരെ ശ്രദ്ധിക്കേണ്ടത്. സിദ്ധു നീ ദീപയെ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നാല് പാടും അന്വേഷിക്കും. കണ്ണിൽ ഒരിക്കലും അവൾ പെടാൻ പാടില്ലെന്ന് പറയണം. ഞാനെങ്ങാനും കണ്ടുപിടിച്ചാൽ നീയും അവളും ഒരുമിച്ച് ജീവിക്കുന്നതായിട്ട് കോടതിയിൽ പ്രൂവ് ചെയ്ത് ഈസിയായിട്ട് നിനക്കും ചന്ദ്രികയ്ക്കും ഡിവോഴ്സ് വാങ്ങി തന്നിരിക്കും. പിന്നെ അതുകൊണ്ട് കുറച്ച് നാളുകളെങ്കിലും ദീപയോട് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയണം. ശരി മേഡം, ഞാൻ പറയാം. വേറെ എവിടെയാണെങ്കിലും സിദ്ധുവിന് മേഘയെ ദീപയെ കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷേ ഇത് മേഡത്തിന്റെ ഫ്രണ്ടിന്റെ ഗസ്റ്റ് ഹൗസിലായതുകൊണ്ട് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. സിദ്ധുവിനെ നീ അത്ര നിസ്സാരനായിട്ട് കാണണ്ട. അവൻ അല്പമെങ്കിലും സംശയം തോന്നിയാൽ അവനത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും. എന്തായാലും നീ കുറച്ച് അലേർട്ടായിരിക്കണം. ദീപയോടൊപ്പം നീ നാട് ചുറ്റി നടക്കുന്നതൊക്കെ നിർത്തിയിട്ട് കുറച്ച് കുറച്ചായിട്ട് അവളിൽ നിന്നും അകലാൻ നോക്കണം. നിനക്ക് നല്ലത്. ശരി മേഡം, ഓക്കെ. മഹേന്ദ്രനെയാണ് കാണിക്കുന്നത്. മഹേന്ദ്രന്റെ ഓഫീസിൽ മറ്റൊരു സ്റ്റാഫുമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതെ സാർ, ഓൾമോസ്റ്റ് അടുത്തെത്തി. എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കും. മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിടത്തോളം കറക്റ്റ് തന്നെയല്ലേ? അതെ സാർ. ഓക്കെ സാർ, എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഒരു ബോയ് വന്നിട്ട് പറയാണ്, സാർ ഓർഡർ എന്താണെന്ന് പറയാമോ? അങ്ങനെ മഹേന്ദ്രൻ സാറും മായയും റെസ്റ്റോറൻറ്റിലാണുള്ളത്. അവർ ഓരോരോ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നും ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് മേഘയുടെ അച്ഛൻ, യഥാർത്ഥ അച്ഛൻ ഇയാളെ ശ്രദ്ധിക്കുന്നുണ്ട്. അയ്യോ, മഹേന്ദ്രൻ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, എന്നെ ഇവിടെ കണ്ടാൽ പ്രശ്നമാവുമല്ലോ, എന്റെ കണ്ണിൽ പെടാതെ നോക്കണം. അയാൾ അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ വേറൊരാൾ വിളിക്കുകയാണ്, ചന്ദ്രൻ ചേട്ടാ എങ്ങോട്ടാണ് പോകുന്നത്? ആ, ഞാനൊന്ന് വേഗം പുറത്തു പോയിട്ട് വരാം. 4-ാം നമ്പർ ടേബിളിൽ കസ്റ്റമർ ജ്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, അന്നേരം ആണോ നിങ്ങൾ പോകുന്നത്? എടുത്ത് കൊണ്ടുപോയി കൊടുക്ക്. ശരി സാർ എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് മടങ്ങി. മഹേന്ദ്രൻ മായയുമായിട്ട് സംസാരിക്കുന്നത് തന്നെ അയാൾ ശ്രദ്ധിച്ച് നോക്കി നിൽക്കുകയാണ്. മഹേന്ദ്രനെ ഞാൻ സെർവ് ചെയ്യാനോ? അയ്യോ, മഹേന്ദ്രൻ കണ്ടാൽ എന്തെങ്കിലും പ്രശ്നമാവുമോ? എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അയാൾ മാസ്ക് വെച്ച് ജ്യൂസുമായി വരികയാണ്. ഇതാ മേഡം, ഇതാ സാർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അയാൾ മഹേന്ദ്രനെ നോക്കുകയാണ്. ആ, എക്സ്ക്യൂസ് മീ, 2 സാൻഡ്വിച്ച് കൂടി എടുത്തോളൂ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുകയാണ്. ശരി, കൊണ്ടുവരാം സാർ. മഹേന്ദ്രന് അത്ര മനസ്സിലായിട്ടില്ല. അവൾ ചോദിക്കുകയാണ്, മേഘ സാറിന്റെ മകളല്ല എന്നുള്ളത് എത്ര നാളാ സാർ ഒളിച്ചു വെക്കുന്നത്? അതുകൊണ്ട് ഇപ്പോൾ തന്നെ സത്യം പറയുന്നതല്ലേ നല്ലത്. മേഘ തന്റെ മകളല്ലെന്ന് അവളോട് പറയുന്നതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമാണ് സാർ?
ഒരുപക്ഷേ ഞാൻ സത്യം പറയുമ്പോൾ മേഘ മനസ്സ് വിഷമിച്ച് തെറ്റായ തീരുമാനം എന്തെങ്കിലും എടുക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതുമാത്രമല്ല, ലക്ഷ്മി ഈ കാര്യം മേഘ അറിയേ വേണ്ട എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവളോട് സത്യം പറയാത്തത്. അപ്പോൾ മായ പറയാണ്, എന്നായാലും മേഘ അറിയേണ്ടതല്ലേ? മേഘയോടെന്തായാലും സത്യം പറഞ്ഞല്ലേ പറ്റൂ സാർ. അവസാനം വരെ നമുക്കിപ്പോൾ പറയാതിരിക്കാൻ വയ്യല്ലോ. അപ്പോൾ ഇതൊക്കെ അവിടെ ശരിക്കുള്ള അച്ഛൻ കേൾക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, സാറിൻ്റെ ശരിയായ അവകാശിയെ അടുത്ത മാസം തന്നെ ഞാൻ കണ്ടുപിടിച്ച് സാറിൻ്റെ കൺമുന്നിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തും. അതിനുശേഷം സാർ മേഘയോട് സാറിൻ്റെ മകളല്ല എന്ന് പറയുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനു മുമ്പേ പറയുന്നതാണല്ലോ നല്ലത്. അപ്പോൾ ആ സമയത്ത് പറയുന്നതിൽ യാതൊരു പ്രയോജനവും ഉണ്ടാവില്ലല്ലോ. എന്നായാലും മേഘയോട് സത്യം പറഞ്ഞല്ലേ മതിയാവും. അപ്പോൾ മേഘയുടെ അച്ഛൻ ആ സാൻഡ്വിച്ചും കൊടുത്തിട്ട് അവിടെ തന്നെ നിന്നിട്ട് ഇതൊക്കെ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ പറയേണ്ടത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മേഘ കുറച്ച് കുറച്ചായിട്ടത് അക്സെപ്റ്റ് ചെയ്യുമല്ലോ. സാറിൻ്റെ യഥാർത്ഥ മകളെ അംഗീകരിച്ച് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അവളും സാറിൻ്റെ മകളെ അംഗീകരിക്കുമല്ലോ. ഇല്ലെങ്കിൽ മേഘക്കതൊരു ഷോക്കാവാൻ സാധ്യതയുണ്ട് സാർ. നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഈ കാര്യം ഇപ്പോൾ മേഘയോട് പറയണ്ട എന്നാണ് തോന്നുന്നത്. പക്ഷേ നീ എൻ്റെ ശരിയായ അവകാശിയെ കണ്ടുപിടിച്ച് എൻ്റെ മുന്നിൽ നിർത്തിയെന്ന് വെച്ചോ, ഉറപ്പായും ഞാൻ മേഘയോട് സത്യം പറയും. അവളുടെ യഥാർത്ഥ അച്ഛൻ മനസ്സിൽ ആലോചിക്കുകയാണ്, മേഘ അദ്ദേഹത്തിൻ്റെ മകളല്ലെന്ന് അദ്ദേഹം എങ്ങനെയാണോ മനസ്സിലാക്കിയത്? ആരാണ് ഈ സത്യം അറിയരുത് എന്ന് ഞങ്ങൾ വിചാരിച്ചുവോ അവർ തന്നെ ഈ സത്യം അറിഞ്ഞിരിക്കുന്നു. ഈ മഹേന്ദ്രൻ അറിഞ്ഞ കാര്യം വീട്ടിൽ മറ്റുള്ളവരും അറിഞ്ഞാലോ? മേഘയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കില്ലേ? ഇല്ല, ഈ കാര്യം മഹേന്ദ്രൻ പറഞ്ഞ് മറ്റുള്ളവർ അറിയുന്നതിന് മുമ്പ് മഹേന്ദ്രനെ ഇല്ലാതാക്കണം എന്നാണ് അയാൾ ആലോചിക്കുന്നത്, അവളുടെ ശരിക്കുള്ള അച്ഛൻ. എന്നാലേ മേഘയുടെ ഭാവി സുരക്ഷിതമായി തീരൂ. അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതിന് പുതിയ പ്ലാൻ എന്തെങ്കിലും കണ്ടുപിടിക്കണം. അവർ അപ്പോഴേക്കും കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് പറയാണ് ഓക്കെ മായ എന്ന്. അപ്പോൾ മായ പറയാണ്, എന്തായാലും സാറിൻ്റെ മകളെ ഉറപ്പായിട്ടും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ശരി സാർ, ഞാൻ പോകുന്നു. അവർ രണ്ടുപേരും വണ്ടിയിൽ കയറി രണ്ടുപേരും രണ്ട് വഴിക്കേക്ക് പോകുന്നത് നോക്കി നിൽക്കുകയാണ് മേഘയുടെ അച്ഛൻ. അയാൾ ആലോചിക്കുകയാണ്, മഹീന്ദ്ര, എൻ്റെ മകളെ നീ പുറത്താക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ലോകത്ത് നിന്നും പറഞ്ഞുവിടും. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നതാണ്. അമ്മയും അച്ഛമ്മയും മുത്തശ്ശിയും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. കൂടെ മേഘയും ഉണ്ട്. അപ്പോൾ മുത്തശ്ശൻ ആലോചിക്കുകയാണ്, സമയം ഇത്രയായിട്ടും മഹേന്ദ്രനെ കാണുന്നില്ലല്ലോ. ചന്ദ്രിക ഫുഡൊക്കെ കൊണ്ടേക്കുന്നുണ്ട്. മഹേന്ദ്രൻ ഓഫീസിലാണെങ്കിലും ഈ സമയത്ത് ഇവിടെ എത്തേണ്ടതാണല്ലോ.
ഓഫീസിൽ തന്നെയാണോ ഉള്ളത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്തു പോയോ? അപ്പോൾ മേഘ പറയാണ്, അല്ല മുത്തശ്ശ, അത് അച്ഛന് എവിടെയോ ഏതോ ഒരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വരാൻ ആകുന്നതേ ഉള്ളൂ അമ്മാവാ. ലക്ഷ്മി, നീ ഒന്ന് ഫോൺ ചെയ്ത് മഹേന്ദ്രൻ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിക്ക്. അദ്ദേഹം ഇപ്പോൾ ഡ്രൈവിങ്ങിലായിരിക്കും അമ്മാവാ, ഉടൻ തന്നെ വരും. അപ്പോഴേക്കും ചന്ദ്രിക അവിടെ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഭക്ഷണം എല്ലാവർക്കും എടുത്തു വെച്ചു, കഴിക്കാൻ വന്നിരുന്നെങ്കിൽ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, മഹേന്ദ്രൻ കൂടി വന്നോട്ടെ മോളെ, എന്നിട്ട് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമല്ലോ എന്ന് പറയുമ്പോഴേക്കും വണ്ടി വന്നു. ലക്ഷ്മി പറയാണ്, ആ കാറ് വന്നു, ഏട്ടൻ വന്നു എന്നാണ് തോന്നുന്നത്. മോനെ സിദ്ധു ഒന്നിങ്ങ് വന്നേ. മുത്തശ്ശൻ ചോദിക്കുകയാണ്, മഹേന്ദ്രൻ നിന്റെ കൂടെ വന്നില്ലേ? അപ്പോൾ സിദ്ധു, ഇല്ല എന്റെ കൂടെ വന്നില്ലല്ലോ. എന്റെ കൂടെ വന്നില്ലെങ്കിൽ പിന്നെ മഹേന്ദ്രൻ എവിടെ പോയി? വൈകുന്നേരം ഏതോ ക്ലയൻറ്റിനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അങ്കിളിനെ ഫോൺ ചെയ്തിട്ടില്ല. സമയം അവൻ വൈകാറില്ലല്ലോ, വേഗം വീട്ടിൽ വരുന്നതാണല്ലോ. മഹേന്ദ്രനെ ഒന്ന് വിളിച്ചു നോക്ക്. ശരി മുത്തശ്ശ. സിദ്ധു വിളിച്ചപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല. താങ്കൾ വിളിക്കുന്ന വ്യക്തി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണെന്ന് പറയുന്നത്. അങ്കിളിന്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ തന്നെ ലക്ഷ്മി ഒന്ന് ഞെട്ടി. അങ്ങനെ എല്ലാവരും മഹേന്ദ്രനെ കാത്തിരുന്ന് വിഷമിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.